അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആ ഒരു ഖദമിൻ്റെ ചുവട്ടിലായിട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും ഉറപ്പിച്ച് നിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ശരിക്കും സ്വലാത്തിൻ്റെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? നമ്മൾ പലരിൽ നിന്നും ഈവൻ നമുക്കും ഒരുപാട് അനുഭവങ്ങൾ ശരിക്കും സ്വലാത്തിലൂടെയൊക്കെ ലഭിച്ചിട്ടുണ്ട് അല്ലേ? ശരിക്കും അതിലൂടെയൊക്കെ നമുക്ക് കൂടുതൽ ഒരു മോട്ടിവേഷൻ, ഒരു ഇൻസ്പിറേഷനാണ് ലഭിക്കുന്നത്. എന്തിനുള്ള ഇൻസ്പിറേഷന്? ഇനിയും കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലാനുള്ള. അള്ളാഹു നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ, കോടിക്കണക്കിന് കോടാനുകോടി കോടാനുകോടി സ്വലാത്തുകൾ ചൊല്ലാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അത് കാരണമായിട്ട് അള്ളാഹിൻ്റെ ഹബീബിനോടുള്ള ഇഷ്ഖ്, അള്ളാഹിൻ്റെ ഹബീബിനോടുള്ള സ്നേഹം, അള്ളാഹിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും ഏറ്റി ഏറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വരുന്നത് ശരിക്കും അനുഭവങ്ങൾ എന്നുള്ളത് നമുക്കൊരു മോട്ടിവേഷനാണ് ഇൻഷാ അള്ളാഹ്. അതുപോലൊരു അനുഭവം പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചെറിയ അനുഭവം ശരിക്കും നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വലിയ അനുഭവങ്ങളിലേക്കുള്ള ഒരു സ്റ്റെപ്പായിട്ട് മാറും ഇൻഷാ അള്ളാഹ്. ശരിക്കും എത്ര അനുഭവങ്ങൾ നമുക്കുണ്ടായാലും അതൊക്കെ സ്വലാത്തിൻ്റെ മുമ്പിൽ വളരെ ചെറുതാണ്. കാരണം അതിൻ്റെ അപ്പുറം സ്വലാത്തിന് കഴിയും. അതാണ് സ്വലാത്ത്. കാരണം ഇത് ആരെ പേരിലുള്ള അമല? അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അള്ളാഹു ഈ ലോകങ്ങളെപ്പോലും പടക്കാൻ കാരണക്കാരനായിട്ടുള്ള അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. അപ്പോൾ അള്ളാഹു ഒരിക്കലും അതിന് കൊടുക്കുന്ന പ്രതിഫലം ചെറുതാക്കൂല. ഓൻ എത്രത്തോളം ഓനെ കൊണ്ട് ഉഷാറാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്രത്തോളം വലുത് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം അടിപൊളിയാക്കിയിട്ട് ഓൻ കൊടുക്കന്നെ ചെയ്യും. ഒരു പിശുക്കും ഓൻ കാണിക്കൂല. ഓൾറെഡി അള്ളാഹു പിശുക്കനല്ല, പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിൽ ഓനൊരു നിലക്കും കുറക്കൂല ഇൻഷാ അള്ളാഹ്. എന്തായാലും അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന അനുഭവം ഒരാൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന അത്ഭുത സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായ അനുഭവമാണ് കേട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ് അറിയാത്തവരായിട്ടുണ്ടാകില്ല. അത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് നമ്മുടെ വലിയ നടക്കാത്ത ആഗ്രഹവും ലക്ഷ്യങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ പവറുള്ളൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിൽ വീടാനും, എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതൊക്കെ നടക്കാനും, ശൈത്താനികമായ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനും, ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങളും ഫലങ്ങളും ഉൾക്കൊള്ളുന്നൊരു സ്വലാത്ത്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ്സ്, കൂടുതൽ മഹത്വങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ആ ആൾ പങ്കുവെച്ച അനുഭവം ഞാൻ പറയാം. ആൾ പറയാണ്, സത്യമാണ്, ഇതെനിക്ക് അനുഭവമാണ്. ഞാൻ എൻ്റെ ഉമ്മയോട് പിണങ്ങിയിരുന്നു. എനിക്കൊരു ദിവസം ഈ സ്വലാത്ത് കേട്ടു. ഞാൻ എന്നിട്ടത് ചൊല്ലുകയും എനിക്ക് സ്വയം ഉമ്മയോട് ക്ഷമ പറയാൻ തോന്നുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മയോട് ക്ഷമ പറഞ്ഞു. ഞങ്ങൾക്കിടയിലെ പരിഭവങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടെൻഷനുകളും എല്ലാം അവസാനിച്ചു. എല്ലാം സമാധാനത്തിലായി, അൽഹംദുലില്ലാ. ഇതൊരാളുടെ അനുഭവം. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതൊക്കെ ശരിക്കും ചെറിയ അനുഭവമാണ്. ഇതിൻ്റെ അപ്പുറം ഇതിൻ്റെ അപ്പുറം സ്വലാത്തിലൂടെ കഴിയും. കടങ്ങൾ ലക്ഷങ്ങളുണ്ടായിട്ട് വീടിയ ആളുകളുണ്ട്. അതുപോലെ ശൈത്താനികമായ പൈശാചികമായ പ്രയാസങ്ങൾ അകന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ ലഭിച്ച ആളുകളുണ്ട്. എന്തായാലും ഇതൊക്കെ നമുക്കൊരു വലിയ മോട്ടിവേഷനാണ് ഡെയിലി നമുക്ക് സ്വലാത്തുകൾ ചൊല്ലാനും ചെയ്യാനുള്ള. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള സ്വലാത്തിൻ്റെ വ്യത്യസ്ത മഹത്വങ്ങളും അനുഭവങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.